ഹരികുമാർ സാർ, നമസ്കാരം.
നമസ്തേ.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടം, Operation Sindoor 2 ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ് എന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, ഓപ്പറേഷൻ സിന്ദൂറിൽ കുറച്ച് വിമാനങ്ങളൊക്കെ ഇന്ത്യക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്, പാകിസ്ഥാൻ ഇടിച്ചു വീഴ്ത്തിയിട്ടുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ രണ്ടാം ഘട്ടത്തെ ഓപ്പറേഷൻ സിന്ദൂറിൽ അത്തരത്തിലുള്ള യാതൊരു അപാകതകളും ഇല്ലാതെ വളരെ വളരെ കരുത്തോടുകൂടി ആക്രമിക്കാനാണ് ഇന്ത്യ തയ്യാറാവുന്നത്. അതിന് ചില മുന്നൊരുക്കങ്ങളും ചില പ്രത്യേകതര ആയുധങ്ങളും തയ്യാറാവുന്നു എന്നാണ് കേൾക്കുന്നത്. എന്താണ് ഈ തന്ത്രങ്ങൾ, എന്താണ് ഈ ആയുധങ്ങൾ?
ഓപ്പറേഷൻ സിന്ദൂർ ഒന്നാം ഘട്ടത്തിന് തുടർച്ചയായി ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഘട്ടം ഉണ്ടാകും എന്ന് ഇപ്പോൾ ഏതാണ്ട് തീർച്ചയാണ്. ഒന്നാം ഘട്ടത്തിൽ തുടക്കത്തിൽ നമ്മളെടുത്ത തന്ത്രപരമായ ചില തീരുമാനങ്ങൾ മാറ്റി ഇപ്രാവശ്യം പാകിസ്ഥാന് ഓപ്പറേഷൻ സിന്ദൂർ രണ്ടാം ഘട്ടത്തിൽ പാകിസ്ഥാന് നേരെ അതിശക്തമായിട്ട് ആക്രമിച്ച് പാകിസ്ഥാന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം ആദ്യം തന്നെ തകർക്കപ്പെടും. അതിനുള്ള നൂതന ആയുധങ്ങൾ ഇന്ത്യയുടെ അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഞാനിത് ഇന്ത്യയുടെ ഒരു തന്ത്രപ്രധാനമായ രഹസ്യം പുറത്തുവിടുകയൊന്നുമല്ല, അത് എല്ലാ പ്രതിരോധ മേഖലയിലെ വിദഗ്ധർക്കും അറിയാം. പക്ഷേ എന്തൊക്കെയാണ് ഈ പുതിയ നവീന ആയുധങ്ങൾ, എന്തൊക്കെയാണ് അവ, എങ്ങനെയായിരിക്കും അത് പാകിസ്ഥാനെ തകർക്കാൻ പോകുന്നത്, അതിനെക്കുറിച്ച് നമുക്കൊന്ന് സൂചിപ്പിക്കാം. ഒന്നാമതായിട്ട് നമ്മളുടെ ഇതുവരെ അത്രയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ലാത്ത ഒരു മിസൈലാണ് രുദ്രം. ആ രുദ്രം 1, രുദ്രം 2, രുദ്രം 3 ഇങ്ങനെയുള്ള മൂന്ന് വേരിയന്റുകൾ ഇപ്പോൾ രുദ്രം 1 ഓൾറെഡി സർവീസിലുണ്ട്. രുദ്രം 2ഉം 3ഉം ഉടൻ തന്നെ ഓപ്പറേഷനിലാവും. എന്താണ് രുദ്രം മിസൈലുകൾ? ഇത് ആകാശത്തിൽ വിമാനത്തിൽ നിന്നും കരയിലേക്ക് അയക്കുന്ന മിസൈലാണ് Rudram missile. Anti radiation missile എന്നും ഇതിനെ പലപ്പോഴും പറയാറുണ്ട്. ഇത് യഥാർത്ഥത്തിൽ റഡാറുകൾ, അതുപോലെ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക്, ഇങ്ങനെയുള്ള ഒരുപാട് തന്ത്രപ്രധാനമായ, പ്രത്യേകിച്ചും ഒരു രാജ്യത്തെ ശത്രു രാജ്യത്തിനെതിരെ കൃത്യമായിട്ട് ആക്രമണം നടത്താൻ സഹായിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളാണ് ഈ communication network, command and control network, അല്ലെങ്കിൽ റഡാർ, സെൻസറുകൾ. ഇതൊക്കെ ഇത് ആദ്യമേ തകർത്താൽ ഒരു കാരണവശാലും ഒരു രാജ്യത്തിന്റെ തിരിച്ചടി നടക്കില്ല. അതാണ് ഈ മിസൈലുകൾ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇതിന് ഡുവൽ സെൻസർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. അതായത് അതിനു മുമ്പ് ഞാൻ ഇതിന്റെ റേഞ്ച് പറയാം. രുദ്രം 1 150 കിലോമീറ്റർ അകലെയുള്ള ടാർഗറ്റുകളെ തകർക്കാൻ ശേഷിയുള്ള മിസൈലാണ്. രുദ്രം 2 300 മുതൽ 350 കിലോമീറ്റർ അകലെ, പിന്നെ ക്ഷമിക്കണം, 250 കിലോമീറ്റർ അകലെയുള്ള റേഞ്ചുകളെ പിന്നെ ടാർഗറ്റുകളെ തകർക്കാൻ പറ്റും. രുദ്രം 3 ആകട്ടെ 300 മുതൽ 350 കിലോമീറ്റർ അകലെയുള്ള റഡാർ നെറ്റ്വർക്കുകളെയോ അല്ലെങ്കിൽ മറ്റ് ടാർഗറ്റുകളെയോ തകർക്കാൻ പറ്റുന്ന അത്ര ശേഷിയുള്ളവയാണ്. അപ്പോൾ ഈ രുദ്രം 1 സർവീസിൽ ഇപ്പോഴേ ഉണ്ട് 150 കിലോമീറ്റർ. രണ്ടാമത്തേത് രുദ്രം 2ഉം 3ഉം 250ഉം 350ഉം കിലോമീറ്റർ അകലെയുള്ള ടാർഗറ്റുകളെ തകർക്കാൻ ഉപയോഗിക്കുന്ന രുദ്രം 2ഉം 3ഉമാണ് ഇപ്പോൾ ഓപ്പറേഷനിലാകാൻ പോകുന്നത്. അത് ഈ വരും മാസത്തിൽ, അതായത് ഡിസംബർ ഒടുവിലോടുകൂടി അത് വ്യോമസേനയുടെ ഭാഗമാകുമെന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഇതിൻ്റെ ഡുവൽ സെൻസറുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു. അതായത് ഇൻഫ്രാറെഡ് രശ്മി, ഇൻഫ്രാറെഡ് സീക്കർ, അതുപോലെ തന്നെ റഡാർ, ഇത് രണ്ടുമുണ്ട്. അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? ഈ റഡാറിൽ നിന്നുള്ള ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങൾ, അതായത് റേഡിയോ തരംഗങ്ങളോ, അത് സാധാരണഗതിയിൽ എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ചെയ്യുന്നത് ഇപ്പൊ പാകിസ്ഥാൻ റഡാർ ഓൺ ചെയ്തിട്ട് ഇന്ത്യയുടെ ലക്ഷ്യങ്ങളെ അവർ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ചതിന് ശേഷം പെട്ടെന്ന് റഡാർ ഓഫ് ചെയ്യും. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് തരംഗങ്ങളില്ലല്ലോ. ആ തരംഗങ്ങൾ വെച്ചിട്ടാണ് റഡാറുകൾക്കെതിരെ മിസൈൽ വിടേണ്ടത്. അപ്പോൾ ആ തരംഗങ്ങളില്ലാതായി കഴിഞ്ഞാൽ നമ്മുടെ മിസൈലുകൾക്ക് പാകിസ്ഥാന്റെ റഡാറുകളെ കണ്ടെത്താൻ പറ്റില്ല. അവ മൂവബിൾ പിന്നെ ലോഞ്ചറുകളിലായിരിക്കും, അതായത് ഒന്നുകിൽ ട്രക്കുകളിലായിരിക്കും, അതല്ലെങ്കിൽ അതുപോലുള്ള സംവിധാനങ്ങളിലായിരിക്കും. പെട്ടെന്ന് ഒരു സ്ഥലത്ത് നിന്ന് അതിൻ്റെ പ്രവർത്തനം തുടങ്ങിയതിന് ശേഷം നമ്മുടെ ഇന്ത്യയിലെ ലക്ഷ്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് അത് പെട്ടെന്ന് മാറ്റും. മാറ്റിക്കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ മിസൈലുകൾക്ക് അതിനെ തകർക്കാൻ പറ്റില്ല. പക്ഷേ രുദ്ര മിസൈലിന് അത് പറ്റും. എന്താണെന്ന് വെച്ചാൽ റഡാർ ഓഫ് ചെയ്താൽ സ്വാഭാവികമായിട്ടും പിന്നെ ഇലക്ട്രോ മാഗ്നറ്റിക് സീക്കറിനോ റേഡിയേഷൻ സീക്കറിനോ അത് റേഡിയോ തരംഗങ്ങൾ പിന്നെ കണ്ടുപിടിക്കാനോ പറ്റില്ല. പക്ഷേ ഹീറ്റ് സീക്കർ എന്ന് പറയുന്ന ഇൻഫ്രാറെഡ് സീക്കറിന് അവിടെ ആ സ്ഥലത്ത് ഒരു വാഹനം പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ചൂടിൽ നിന്നും ആ റഡാർ എവിടേക്കാണ് നീങ്ങിയിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഉടൻ ആദ്യത്തേത് ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങൾ ഓഫ് ചെയ്തിട്ടാലും വാഹനത്തിൻ്റെ ചൂടിൽ നിന്നും ഹീറ്റ് സീക്കർ അത് കണ്ടുപിടിച്ച് ആ റഡാറിനെ പുറകെ പോയി ഈ മിസൈൽ തകർക്കും. അങ്ങനെ ഈ മിസൈലിൻ്റെ പരിധിയിൽ നിന്നും ഒരു രീതിയിലും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഈ പണ്ട് പിന്നെ പറയുമല്ലോ, അമ്പു കൊള്ളാത്തവരില്ല കുരുക്കളിൽ എന്ന് മലയാളത്തിലൊരു പ്രയോഗമുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ പിന്നെ രുദ്രം മിസൈൽ ഏൽക്കാത്ത ഒരു റഡാറും പാകിസ്ഥാനിൽ ഇനി ഉണ്ടാകില്ല. കാരണം അതിന് രണ്ട് തരം സീക്കറുണ്ട്. റഡാർ ഓഫ് ചെയ്തിട്ടാലും റഡാറിൻ്റെ നീക്കം അത് പിടിച്ചെടുക്കും. അങ്ങനെ പിന്നെ ഉള്ള ആധുനിക സംവിധാനങ്ങളുള്ള ഒരു റഡാറാണ്, ക്ഷമിക്കണം, മിസൈലാണ്. ഇനി മറ്റൊരു വസ്തുതയിലേക്ക് ഞാൻ വരികയാണ്. അതായത് ഈ മിസൈലുകൾ Su-30 വിമാനവുമായിട്ട് സംയോജിക്കപ്പെട്ട് കഴിഞ്ഞു.
അതായത് Su-30 വിമാനങ്ങൾ ഈ വരും യുദ്ധങ്ങളൊക്കെ തന്നെ സ്റ്റാൻഡ് ഓഫ് ആയുധങ്ങളെന്ന് പറയുന്ന ആയുധങ്ങളുടെ കാലമാണ്. അതായത് ഇനി ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന്റെ അതിർത്തി ഭേദിച്ച് പോകേണ്ട കാര്യമില്ല. നമ്മുടെ അതിർത്തിയിൽ തന്നെ പറന്നുകൊണ്ടായിരിക്കും പാകിസ്ഥാനിലെ കേന്ദ്രങ്ങളിലേക്ക് ബോംബുകളാകട്ടെ മിസൈലുകളാകട്ടെ അയക്കുന്നത്. അങ്ങനെയുള്ള യുദ്ധമാണ് ഇനി വരാൻ പോകുന്നത്. അതിനാണ് സ്റ്റാൻഡ് ഓഫ് വെപ്പൺസ് എന്ന് പറയുന്നത്. ആ സ്റ്റാൻഡ് ഓഫ് വെപ്പൺസിന്റെ കാലമാണ് ഇനി. ആ സ്റ്റാൻഡ് ഓഫ് വെപ്പൺസിന് വേണ്ടത് ലോങ് റേഞ്ച് ആയുധ മിസൈലുകളാണ്. ആ ലോങ് റേഞ്ച് ഇപ്പോൾ ഞാൻ 350 കിലോമീറ്റർ വരെയുള്ള രുദ്രത്തിനെ കുറിച്ച് പറഞ്ഞു. രുദ്രം 4 തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റേഞ്ച് 550 കിലോമീറ്റർ ആണ്. ഇനി അടുത്തത് വരാൻ പോകുന്നുണ്ട്, അത് 1500 കിലോമീറ്റർ വരെയുള്ള രുദ്രം. ഇത് രണ്ടും ഒരേപോലെ പരീക്ഷണത്തിലിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യക്കുള്ളിൽ പറന്ന് പഞ്ചാബിലോ അതല്ലെങ്കിൽ രാജസ്ഥാനിലോ അതല്ലെങ്കിൽ ജമ്മുവിലോ സ്വന്തം മണ്ണിന് മേലെ പറക്കുന്ന വിമാനങ്ങളിൽ നിന്നായിരിക്കും പാകിസ്ഥാനിലേക്ക് പോകുന്ന മിസൈലുകളെല്ലാം പോകുന്നത്. അതായത് പാകിസ്ഥാന്റെ ഒരു മിസൈലിനും ഇന്ത്യയെ തകർത്ത് നമ്മുടെ ഒരു പൈലറ്റിനെ തടവിൽ പിടിക്കാൻ പറ്റില്ല. കാരണം അവരുടെ ഇനി അഥവാ ഒരു മിസൈൽ വന്ന് ഈ വിമാനം തകർക്കപ്പെട്ടാലും അത് തകർന്നു വീഴുന്ന ഇന്ത്യയുടെ ടെറിട്ടറി തന്നെ ആയിരിക്കും. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. അതായത് പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളൊക്കെ ഇനി നിഷ്പ്രഭമാകും. അതാണ് ഇന്ത്യയുടെ തന്ത്രം. ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ നെറ്റ്വർക്ക് തകർക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരൊറ്റ വിമാനം പോലും പറന്നുയരത്തില്ല. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം അത് ചർച്ച ചെയ്തിരുന്നു. ഇന്ത്യ ആദ്യം പാകിസ്ഥാൻ സൈന്യത്തിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററുകളെ ആക്രമിച്ചില്ലായിരുന്നു. ഈ എസ്കലേഷൻ വേണ്ടെന്ന് കരുതി നമ്മൾ തീവ്രവാദ ക്യാമ്പുകൾ മാത്രമായിട്ട് ആക്രമണം ഒതുക്കി. പക്ഷെ പാകിസ്ഥാൻ സൈന്യം തീവ്രവാദികളെ സഹായിക്കാനായിട്ട് നേരിട്ട് രംഗത്ത് വന്നപ്പോൾ ആദ്യം നാം 9-ാം തീയതി രാവിലെ മെയ് 7-നാണ് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുന്നത്. മെയ് 9-ന് രാവിലെ പാകിസ്ഥാന്റെ എല്ലാ കമാൻഡ് ആൻഡ് കൺട്രോൾ കേന്ദ്രങ്ങളും തകർക്കപ്പെട്ടു. നൂർഖാൻ, അതുപോലെ ജലാലാബാദ്, പിന്നെ അതുപോലെ മറ്റ് കേന്ദ്രങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ടു. റാവൽപിണ്ടിയിലുള്ള command and control centre തകർക്കപ്പെട്ടു. അപ്പോൾ ഇനി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചെയ്യാനില്ലെന്ന് അവർ മനസ്സിലാക്കി. അവരുടെ വിമാനങ്ങൾ 9-ാം തീയതി ഉച്ചയ്ക്ക് ശേഷം ഒരൊറ്റ വിമാനം പോലും പറന്നിട്ടില്ല. കാരണം റഡാറുകളുടെ സഹായമില്ലാതെ, കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം ഇല്ലാതെ ഒരു കാരണവശാലും ഒരു വിമാനത്തിനും പറന്നുയരാൻ പറ്റില്ല. അത് അന്ന് തെളിയിക്കപ്പെട്ടു. പക്ഷെ ഇനി വരുന്ന യുദ്ധത്തിൽ ആദ്യമേ തന്നെ ഈ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റം എല്ലാം തകർക്കപ്പെടും. ഇത് പറഞ്ഞാൽ പാകിസ്ഥാൻ പിന്നെ അത് പ്രതിരോധിക്കില്ലേ എന്ന് ചോദിക്കാം. ഞാനൊരു വസ്തുത പറയാൻ വിട്ടുപോയത്, ഈ പിന്നെ രുദ്രം മിസൈലുകൾ ഹൈപ്പർസോണിക് മിസൈലുകളാണ്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഹൈപ്പർസോണിക് മിസൈലാണ്. അതായത് നമ്മുടെ സൂപ്പർസോണിക് മിസൈലായ ബ്രഹ്മോസ് മാക്ക് 3, 3.5 വേഗതയിൽ പോകുന്ന ബ്രഹ്മോസിനെ തടുക്കാൻ പറ്റിയിട്ടില്ല. ഈ പിന്നെ രുദ്രത്തിന്റെ വേഗത മാക്ക് 5.5 തൊട്ട് 6, 6.5 വരെയാണ്.
അതായത് ബ്രഹ്മോസിന്റെ ഏതാണ്ട് ഇരട്ടി വേഗത ഉണ്ടാവും രുദ്രത്തിന്. ആ ഹൈപ്പർസോണിക് മിസൈല് തടുക്കാനുള്ള ആന്റി മിസൈൽ സംവിധാനങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനം ഒന്നും ഇന്ന് ലോകത്തിലെങ്ങുമില്ല. അപ്പോൾ ഇത് ഞാൻ പറയുന്നത് ഇത് മാനുവറബിൾ ഒരു ക്രൂയിസ് മിസൈൽ പോലെ പ്രവർത്തിക്കുന്നതാണ്. ഇന്ന് ലോകത്തിൽ മറ്റൊരു രാജ്യത്തിനും ഈ hypersonic cruise missile air to ground missile ഇല്ല. റഷ്യയുടെ കൈവശമുള്ള കിൻസാൽ ഇത് എയർ ടു ഗ്രൗണ്ട് ഹൈപ്പർസോണിക് മിസൈലാണ്. അവരത് വിജയകരമായിട്ട് യുക്രൈനിൽ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ അത് ബാലിസ്റ്റിക് മിസൈലാണ്, അത് ക്രൂയിസ് മിസൈലല്ല. ഇത് ബാലിസ്റ്റിക് മിസൈല് 2-വേ കമ്മ്യൂണിക്കേഷൻ ഇതിൽ പറ്റും. അതുപോലെ തന്നെ മാനുവറബിൾ ആണ് ഇത്. പിന്നെ മിഡ് കോഴ്സ് കറക്ഷൻ ഉണ്ട്, ഇത് റീകോൾ ചെയ്യാൻ പറ്റും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംവിധാനമുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഹൈപ്പർസോണിക് മിസൈലാണ്. രണ്ട് മിസൈലുകൾ തയ്യാറായി വരുന്നു. 350 കിലോമീറ്റർ വരെയുള്ള 550 കിലോമീറ്റർ റേഞ്ചുള്ള മിസൈൽ വരുന്നു. 1500 കിലോമീറ്റർ റേഞ്ചുള്ള ഒരു മിസൈൽ വന്നാൽ പാകിസ്ഥാന്റെ ഒരു കേന്ദ്രവും പിന്നീട് സുരക്ഷിതമല്ല. 550 വന്നാൽ പോലുമല്ല ഞാൻ പറയുന്നത്. യുദ്ധത്തിന്റെ എല്ലാ നിയമങ്ങളും യുദ്ധത്തിന്റെ എല്ലാ തത്വശാസ്ത്രങ്ങളും വാർ ഡോക്ട്രൈൻസിനെ തിരുത്തി എഴുതുന്ന മിസൈൽ സംവിധാനമാണ് ഈ രുദ്രം മിസൈലുകൾ. രുദ്രം മിസൈലുകൾ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇത് ചൈനയ്ക്ക് പോലും കടുത്ത വെല്ലുവിളിയാണ്. കാരണം ഇത്തരം ഒരു മിസൈൽ ചൈനയുടെ കയ്യിലില്ല. ചൈന ഇത്തരം മിസൈൽ നിർമ്മിക്കുന്നുണ്ട്, നിർമ്മാണത്തിൽ ഇരിക്കുകയാണ്. US-ഉം ഇത്തരം ഒരു മിസൈൽ നിർമ്മിക്കുകയാണ്. ഒരൊറ്റ രാജ്യത്തിന് മാത്രമേ ഹൈപ്പർസോണിക് എയർ ടു ഗ്രൗണ്ട് മിസൈലുള്ളൂ, അത് റഷ്യക്കാണ്. പക്ഷേ അത് ക്രൂയിസ് മിസൈലല്ല, അത് ബാലിസ്റ്റിക് മിസൈലാണ്. അപ്പോൾ കാരണം അതിന് ബാലിസ്റ്റിക് മിസൈലുകളുടെ കൃത്യമായ കോഴ്സ് സെറ്റ് ചെയ്തിരിക്കും. അത് കാരണം കൊണ്ട് അത്ര അൺപ്രഡിക്റ്റബിൾ അല്ല അതിൻ്റെ മൂവ്മെന്റ്സ്. ഇത് നേരെ മറിച്ച് ഇന്ത്യയുടെ രുദ്രത്തിൻ്റെ നീക്കങ്ങൾ പ്രവചനാതീതമാണ്. ആ പ്രവചനാതീതമായ വഴികളിലൂടെ ആയിരിക്കും അത് ടാർഗറ്റിൽ എത്തിച്ചേരുന്നത്, ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഒരു ഭാര സ്ഫോടക വസ്തു ശേഷി എന്ന് പറയുന്നത് 200 കിലോഗ്രാമാണ്. കൂടുതൽ സംസാരിക്കാൻ നമുക്ക് സമയമില്ല, നമ്മുടെ സമയ പരിധി കഴിഞ്ഞിരിക്കുന്നു. കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് ഈ മിസൈല് പുതിയ വിമാനങ്ങളിൽ ഘടിപ്പിക്കുമ്പോൾ, അതായത് Su-30 ഇപ്പോൾ ഘടിപ്പിച്ചിരിക്കുന്നത്, തേജസ്സിലും ഘടിപ്പിക്കും, അതുപോലെ റഫേലിലും ചിലപ്പോൾ ഘടിപ്പിക്കാൻ സാധ്യതയുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ വിശദാംശങ്ങളുമായിട്ട് നമുക്ക് പ്രേക്ഷകരെ സമീപിക്കാം.
തീർച്ചയായിട്ടും. അപ്പം രുദ്ര എന്ന് പറയുന്ന ആയുധവും മറ്റ് സാങ്കേതിക വിദ്യകളൊക്കെ കൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ 2-ല് പാകിസ്ഥാനെ നേരിടാൻ ഒരുങ്ങുകയാണ് ഇന്ത്യ. എന്തായാലും ഇത്രയും പറഞ്ഞതിന് ഒരുപാട് നന്ദി.